ഗുണ്ടാ പകയിൽ ഒരു ജീവൻ പൊലിഞ്ഞു. തലസ്ഥാന നഗരത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഗുണ്ടാ സംഘങ്ങളുടെ പകയിൽ രണ്ടാമതും കൊലപാതകം എന്നതിൽ ഉപരി ബീമാപള്ളിയിലാണ് രണ്ടാമത്തെ കൊലയെന്നതും പോലീസിന് തലവേദനയാണ്. മുട്ടത്തറ Bimapally ഈസ്റ്റ് സദാം നഗറിൽ ഷിബിലിയാണ് കൊല്ലപ്പെട്ടത്. 38 വയസ്സായിരുന്നു. Poonthura സ്വദേശികളും സഹോദരന്മാരുമായ ഇനാസ്, ഇനാദ് എന്നിവർ ചേർന്ന് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇരു പ്രതികളും Poonthura പോലീസിന്റെ വലയിലായെന്നാണ് സൂചന. ഇനാസിനെ കസ്റ്റഡിയിലെടുത്തത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. Shibili ജാമ്യത്തിലിറങ്ങിയിട്ട് ഒരു മാസമേ ആയുള്ളൂ. ലഹരി വിൽപ്പന നടത്തിയതിനെ എതിർത്ത പള്ളി കമ്മിറ്റി സെക്രട്ടറിയെ മർദ്ദിച്ച കേസിലാണ് Shibili ജയിലിലായത്. കേസിലെ പ്രതികളും ഷിബിലിയും മുമ്പ് ലഹരി കച്ചവടം നടത്തുകയും പിന്നീട് തെറ്റുകയും ചെയ്തു. പിന്നീട് ഇവർ തമ്മിൽ സ്ഥിരം സംഘർഷമുണ്ടായിരുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഈ പ്രദേശങ്ങളിൽ വൻതോതിൽ വിൽക്കുന്നുണ്ട്. മോഷണവും അടിപിടിയും ലഹരിക്കടത്തും ഉൾപ്പെടെ 22 കേസുകളിൽ പ്രതിയാണ് Shibili. ജയിൽവാസവും പതിവായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇനാസും ഷിബിലിയുമായി നേരത്തെ സംഘർഷം നടന്നിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപും ഇവർ തമ്മിൽ പരസ്യമായി ഏറ്റുമുട്ടിയിരുന്നു. വ്യാഴാഴ്ച രാത്രി 9-ന് കടപ്പുറത്ത് വെച്ച് ഇനാസും ഷിബിലിയും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. ഇനാസിന് മർദ്ദനമേറ്റിരുന്നു. ഇതിന്റെ വൈരാഗ്യം തീർക്കാൻ രാത്രി സഹോദരൻ ഇനാദിനെയും കൂട്ടി ആക്രമിച്ചെന്നാണ് സൂചന. Bimapally ഈസ്റ്റ് വാർഡ് സദാം നഗറിലുള്ള നാഗൂർ കണ്ണിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളായ അബ്ദുൾ ഹസന്റെയും ബദറുന്നീസയുടെയും മകൻ ഷിബിലിയാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി 10:30-ഓടെ ബീമാപള്ളിക്ക് സമീപത്തെ റോഡിലായിരുന്നു സംഭവങ്ങളുടെ തുടക്കമെന്ന് പോലീസ് പറഞ്ഞു. യുവാക്കളുടെ അടിയേറ്റ് മരിച്ച ഷിബിലിയും സഹോദരങ്ങളിൽ ഒരാളായ ഇനാസും തമ്മിൽ നേരത്തെ വഴക്കുണ്ടായിരുന്നു. ബീമാപള്ളിക്ക് സമീപത്ത് രാത്രിയിൽ റോഡിൽ വെച്ച് കണ്ടുമുട്ടിയ ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പിന്നീട് നാട്ടുകാർ ഇടപെട്ട് ഇവരെ പിടിച്ചു മാറ്റുകയായിരുന്നു. തുടർന്ന് 11 മണിയോടെ ഷിബിലിയെ അന്വേഷിച്ച് ഇനാസും ഇയാളുടെ ജ്യേഷ്ഠൻ ഇനാബും എത്തി. Bimapally റോഡിൽ നിന്ന് കടപ്പുറത്തേക്ക് പോകുന്ന ഇടവഴിയിൽ വെച്ച് ഷിബിലിയെ കണ്ടതോടെ അവിടെ വെച്ച് അടിപിടിയായി. ഇരുവരും ചേർന്ന് ഷിബിലിയെ മതിലിനോട് ചേർത്ത് വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇയാളുടെ വസ്ത്രങ്ങളും കീറിയെറിഞ്ഞുവെന്നാണ് പോലീസിന് നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരം. സംഭവസ്ഥലത്ത് നിന്ന് പോലീസ് ഇയാളുടെ ഷർട്ട്, ചെരുപ്പുകൾ എന്നിവ കണ്ടെടുത്തു. അടിയേറ്റ് അവശനിലയിലായ Shibili അവിടെ നിന്ന് ഓടി കടൽ തീരത്തെത്തി. പിന്നാലെ വന്ന ഇരുവരും ചേർന്ന് ഷിബിലിയെ തറയിൽ തള്ളിയിട്ട് നെഞ്ചിലും കഴുത്തിലും ചവിട്ടിയെന്ന്, കല്ലുകൊണ്ട് ചുണ്ടിലും താടിയിലും തലയിലും കഴുത്തിലും ഇടിച്ചെന്നുമാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം യുവാക്കൾ സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. നാട്ടുകാരിൽ ആരോ ഷിബിലിയുടെ സഹോദരൻ ഹലീൽ റഹ്മാനെ രാത്രി 12ഓടെ വിവരമറിയിച്ചു.
കടപ്പുറത്തെത്തിയ ഹലീലും സുഹൃത്തുക്കളും ചേർന്ന് അബോധാവസ്ഥയിലായിരുന്ന ഷിബിലിയെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചുവെന്ന് ഡോക്ടർ അറിയിച്ചു. ചവിട്ടേറ്റതിനെ തുടർന്ന് വയറ്റിലെ ആന്തരിക അവയവങ്ങൾക്കുണ്ടായ ക്ഷതങ്ങളാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞതായി Poonthura പോലീസ് പറഞ്ഞു. ഗുണ്ടകളെ പിടികൂടുന്നതിന് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നഗരത്തിൽ ആദ്യമായി രണ്ടാമതൊരു DCPയെയും കഴിഞ്ഞ ദിവസം നിയമിച്ചിരുന്നു. ബീമാപള്ളിയിലും കർശന നിരീക്ഷണം ഇനി നടത്തും.